IQ Plus Interior and Electronics.
Kalamandalam chancellor Mallika സാരാഭായിയുടെ പ്രസ്താവനയുടെ ചുവട് പിടിച്ച് ABVP കലാമണ്ഡലത്തിന് മുന്നിൽ പ്രതിഷേധിച്ചു. കലാമണ്ഡലത്തിൽ ജോലി ചെയ്യുന്ന കലാമണ്ഡലത്തിലെ ജീവനക്കാർക്ക് യോഗ്യതയുണ്ടാകണമെന്ന തരത്തിലായിരുന്നു ചാൻസലറുടെ പ്രസ്താവന. കലാമണ്ഡലത്തിൽ പാർട്ടിക്കാരെ കുത്തി നിറച്ചോളൂ, കഴിവുള്ളവരെ നിയമിച്ചൂടെ എന്ന മുദ്രാവാക്യമുയർത്തിയായിരുന്നു പ്രതിഷേധം.
കൊടി പിടിക്കും കരങ്ങളെ, പരിഗണിക്കും സർക്കാരെ, കേരളത്തിൻ പൈതൃകം നശിപ്പിക്കുന്നൊരു സർക്കാരെ, നിങ്ങൾക്കെതിരെ പ്രതിഷേധം, വിദ്യാർത്ഥികളുടെ പ്രതിഷേധം, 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 ABVPയുടെ പ്രതിഷേധം.
മല്ലിക സാരാഭായ്, കേരളത്തിന്റെ കലാമണ്ഡലത്തിന്റെ ചാൻസലർ, നിങ്ങൾ നോമിനേറ്റ് ചെയ്ത ചാൻസലർ, അവരാണ് കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഇത് പാർട്ടി കുത്തകയാണ്, പാർട്ടി കേന്ദ്രങ്ങളാണ്, ഇവിടെ തൊഴിലെടുക്കുന്നവരെല്ലാം ഇടതുപക്ഷക്കാരാണ്, കമ്പ്യൂട്ടർ എഴുതാൻ പോലും അറിയില്ല, ഒരു വരി മെയിൽ അയക്കാൻ പോലും അറിയില്ല. സാക്ഷരതയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന കേരളത്തിലാണ് കേരള കലാമണ്ഡലത്തിൽ ഇടതുപക്ഷക്കാരൻ തിരുകി കയറ്റിയുള്ള അധ്യാപകർക്ക് ഒരു മെയിൽ അയക്കാൻ സാധിക്കുന്നില്ലത്രേ. നാണമുണ്ടോടാ CPM-കാരാന്ന് ഞങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുക. നിങ്ങൾ ഇവിടെ കയറുന്ന സമയത്ത് ഏതെങ്കിലും ഒരു വിദ്യാഭ്യാസത്തിന് ഒരു ഡിഗ്രി പാസ്സായതിനു ശേഷം ഇതിനുള്ളിലേക്ക് കയറണം. നമ്മൾക്കറിയാം, കേരളത്തിന്റെ ഒരു വിദ്യാർത്ഥി സംഘടനയുടെ സംസ്ഥാന സെക്രട്ടറി ഡിഗ്രി പാസ്സാവാതെ PGക്ക് അഡ്മിഷൻ എടുത്ത കേരളത്തിലാണ് നമ്മൾ സംസാരിക്കുന്നത്. അത്
ABVP സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി S Akshay ഉദ്ഘാടനം ചെയ്തു. ജില്ലാ സെക്രട്ടറി KS Yadukrishna അധ്യക്ഷത വഹിച്ചു. R Aswathy, KS Dinil, Avanthika Kalamandalam, S Gokul എന്നിവർ സംസാരിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.